Allegra the world എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് ഗൈസ് നമ്മുടെ വിയറ്റ്നാം ഏർലി. ഒരുപാട് ചക്ക ഉണ്ടായിരുന്നു, എല്ലാം പൊഴിഞ്ഞു പോയിട്ട് ലാസ്റ്റ് കിട്ടിയ ഒരു ചക്കയാണിത്.
ഒരെണ്ണം ബാക്കിയുണ്ടായിരുന്നു. അതിൻ്റെ കട്ടിങ് പ്രോഗ്രാമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യാം അല്ലേ? നല്ല സ്മെല്ലായിരുന്നു, അകത്ത് മുഴുവൻ നല്ല സ്മെല്ല് ആയി.
നല്ല മണമുണ്ട് ഗൈസ്. എല്ലാവരും ഒരു വിയറ്റ്നാം ഏർലിയെങ്കിലും വാങ്ങി വീട്ടിൽ വെക്കുക.
തീർച്ചയായിട്ടും വെക്കണം.
രണ്ടാമത്തെ വർഷം എന്തായാലും അത് കായ്ക്കുന്നതായിരിക്കും.
പിന്നെ തേൻവരിക്ക അടിപൊളി കേട്ടോ, ഇത് നല്ല അടിപൊളി ആയി.
ഇതാണ് നമ്മുടെ വിയറ്റ്നാം ഏർലി ചക്ക. ഇതിന് ഇത്ര കഴിഞ്ഞ പ്രാവശ്യം ഇത്ര വലിപ്പം ഉണ്ടായില്ല അല്ലേ സൗദക്ക?
വലിപ്പമുണ്ടായിരുന്നില്ല. ആദ്യത്തെ പ്രാവശ്യമായിരുന്നു കായ്ച്ചത് കഴിഞ്ഞ വർഷം. ഇപ്പോൾ രണ്ടാമത്തെ ടൈമാണ്.
രണ്ടോ മൂന്നാമത്തെയാണ്. ആദ്യത്തെ ഒന്നോ അങ്ങനെ ചക്ക ഉണ്ടായില്ല, കഴിഞ്ഞ പ്രാവശ്യം രണ്ടോ മൂന്നോ ഉണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ വിയറ്റ്നാം ഏർലി.
അപ്പോൾ നമുക്കിതിൻ്റെ പശ അങ്ങോട്ട്
നല്ല മണമുണ്ട് ഗൈസ്, അതാണ് അല്ലേ സൗദക്ക? നല്ല മണമുണ്ട്. പിന്നെ എന്താ പറയുക, ചുള വലിയ മുഴുപ്പില്ല, ബട്ട് നല്ല കട്ടിയുള്ള നല്ല ചുളക്കട്ടിയുണ്ട് ഇതിന്. മണം രക്ഷയില്ല ഗൈസ്. അപ്പോൾ നമ്മളിത് സൗദക്ക കട്ട് ചെയ്തു ഗൈസ്.
ഹായ്, ചോള ചെറുതായിരിക്കും കേട്ടോ, ചെറിയൊരു ചോളയാണ് കാണുന്നത്.
എന്നാലും ഇപ്രാവശ്യം മുഴുപ്പുണ്ട്, അതിനകത്ത് ഉണ്ടായാലും വലുതായതുകൊണ്ട്. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പിന്നെ ഇതുപോലെ നമ്മുടെ റിലേഷന് കൊടുത്തിരുന്നേ, അവരതിൻ്റെ കുരു നട്ടിട്ട് മുളച്ചെന്നൊക്കെ പറഞ്ഞിരുന്നേ. നമ്മൾ നട്ടിട്ടൊന്നുമില്ല, നട്ട് നോക്കണമെന്നുണ്ട്. അടിപൊളി അല്ലേ?
അടിപൊളി, സൂപ്പർ.
ഇതൊരു കഷ്ണം അവിടെ എടുത്ത് വെക്കണം. എൻ്റെ ഉപ്പ നാളെ വന്നിട്ടുണ്ടെങ്കിൽ കൊടുക്കണം. ഉപ്പ കൊടുക്കാന്ന് വിചാരിച്ച് നിന്നാണ്. നാളത്തേക്കാവുമ്പോൾ ഇത് പഴുത്തതാവും അല്ലേ സൗദക്ക?
അതെ, നാളത്തേക്ക്.
ഫ്രിഡ്ജിനകത്തെങ്ങാനും കയറ്റി വെച്ചേക്കാന്ന് വിചാരിക്കുന്നു. പുറത്ത് വെക്കാനും പറ്റില്ല, ഫ്രിഡ്ജിൽ വെച്ചാലും തിന്നാനും രസം ഉണ്ടാവില്ല, അത് വേറെ. ഒരു പ്ലേറ്റ് എടുത്ത് തരൂ തബുട്ടി.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ചക്ക.
ആ അടിപൊളി. എങ്ങനെയുണ്ട് സൗദക്ക?
പൊളി പൊളി പൊളി, അടിപൊളി.
തിന്ന് കഴിച്ചു നോക്ക്,
കറക്റ്റ് കഴിക്കാൻ പാകത്തിനുള്ള പഴുപ്പായിരുന്നു. നാളത്തേക്ക് വെച്ചിട്ടുണ്ട് കൂടുതൽ ഇത് കട്ടായി പോയി കുറച്ച് കേട്ടോ.
ഇതാവും അല്ലേ?
അപ്പോൾ
അടിപൊളി. ഞാൻ ഫസ്റ്റ് ഉദ്ഘാടനം ചെയ്തോടെ.
ഓ
എന്താ പറയാ, നല്ല സോഫ്റ്റ്. നമ്മൾ സാധാരണ ചക്ക കഴിക്കുമ്പോൾ ഇച്ചിരി സ്ട്രോങ് പോലെ ഉണ്ടാവില്ലേ, നല്ല സോഫ്റ്റാണ് ഗൈസ് ചക്ക.
ഇതിൻ്റെ തൊലിക്കൊന്നും കട്ടിയില്ല കേട്ടോ. അടർത്തിയെടുക്കുമ്പോൾ തന്നെ കൈമിലേക്ക് വരുന്നു.
എല്ലാവരും ഒന്ന്
കണ്ടില്ല, ഇതാ ചെറിയ
എന്താ പറയുക, കച്ചോള കട്ടിയിലുകൊണ്ട് നമുക്ക് ചെറുതായാലും കഴിക്കാൻ പറ്റും.
കഴിക്കാൻ പറ്റും.
അതുകൊണ്ട് എല്ലാവരും ഇതുപോലത്തെ വിയറ്റ്നാം എയർലിൻ്റെ വലിയ പൈസയൊന്നുമില്ല, 150 രൂപ അങ്ങനെ ഉള്ളൂ തോന്നുന്നു. ചെമ്പരിക്കുണ്ട്, ചെമ്പരിക്കനെക്കാട്ടും എനിക്ക് തോന്നുന്നു മണവും ടേസ്റ്റും ഇതിനാന്ന് തോന്നുന്നു.
ഇതിനാണെന്ന് തോന്നുന്നു.
ചെമ്പരിക്ക നല്ല കളറുണ്ട്, കാണുമ്പോൾ ഒരു അട്രാക്ഷൻ ഉണ്ടാവും. പക്ഷേ വിയറ്റ്നാം എയർലിക്ക്
നമ്മൾ വെച്ചിട്ട് ഒരു വർഷം ആകുമ്പോൾ തന്നെ കായ്ച്ചില്ലേ? ഒരു വർഷമാണോ?
കായ്ച്ച് കായ്ച്ച്. ഇത് നമ്മൾ പറഞ്ഞാൽ ഞാൻ കൃഷിഭവനിൽ നിന്ന് കൊണ്ടുവന്ന് നട്ടതാണ്.
ഒരു വർഷമാകുമ്പോൾ കായ്ച്ചു.
അപ്പം പിറ്റേത്തെ വർഷം തന്നെ കായ്ച്ച്. എനിക്ക് തോന്നുന്നത് നമുക്ക് ഉണ്ടായാലും ഏറ്റവും വലിയ ചക്കയാണെന്ന് തോന്നുന്നത്.
അതെ, വിയറ്റ്നാം ഏർലിയിൽ.
അല്ല, ഇതിൽ ചെറുതാണ്. ആ വിയറ്റ്നാം ഏർലി അല്ല, അതിനകത്ത് ആ വിയറ്റ്നാം ഏർലി നട്ടതിൽ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇത് പിടിച്ചത്.
ആ,
അതിനകത്ത് ഉണ്ടായാൽ ഏറ്റവും വലിയ ചക്ക. അപ്പോൾ ഗൈസ് കണ്ടോ, ഇതാണ് നമ്മുടെ ചക്ക. എല്ലാവരും
അപ്പോൾ വീഡിയോ വലിച്ചു നീട്ടുന്നില്ല, ഏകദേശം ഇനി എല്ലാ വീഡിയോ അടർത്തി എടുക്കുമ്പോഴേക്കും സമയമാവും.
ആ അതുകൊണ്ട്
അപ്പോൾ ഗൈസ് എല്ലാവരും ഒന്ന് വീട്ടിൽ ഓരോ പ്ലാവെങ്കിലും ഇതിൻ്റെ വിയറ്റ്നാം ഏർലി സെലക്ട് ചെയ്തിട്ട് വാങ്ങിയിട്ടൊന്ന് വെക്കുക.
വെക്കുക.
സൂപ്പർ പൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന്
അതെ, ഇതിൻ്റെ ടേസ്റ്റ് നല്ല സോഫ്റ്റ്, അതാണ് നമുക്ക്
പ്ലാവിനെ കൊണ്ട് വലിയ ശല്യമില്ല, വലുതായിട്ട് പോകുന്നില്ല, ചെറുതായിട്ട് നിൽക്കും, നമുക്ക് കയ്യൊക്കെ ഇരിക്കും.
അതിനെ കെയർ ചെയ്യുന്ന പോലെ അത് ഇരിക്കും.
അതാണ്
പിന്നെ വാങ്ങുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നല്ല എന്താ പറയുക, റൂട്ടിൽ നല്ല തണ്ട് തടിയുള്ളത് തന്നെ നോക്കി മേടിക്കുക.
നോക്കി വാങ്ങിക്കുക.
ആ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നോക്കി വാങ്ങിക്കുക. കേടോ കാര്യങ്ങളോ ഉണ്ടോ നോക്കുക. അത്രമാത്രം ശ്രദ്ധിച്ചാൽ മതി. പിന്നെ നട്ടിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ വളമൊക്കെ ഇട്ട് വളർത്തുക.
അപ്പോൾ ഗൈസ്, ഇനിയൊരു പുതിയ വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.
അപ്പോൾ ബൈ.